ഇറാന് അമേരിക്കയുടെ അന്ത്യശാസനം. എത്രയും വേഗം ആണവ പദ്ധതികളും പരീക്ഷണങ്ങളും നിർത്തിവെക്കാനാണ് American president Donald Trump Iran ഭരണകൂടത്തിന് അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റ ശേഷം ആദ്യമായാണ് ഇറാൻ വിഷയത്തിൽ ട്രംപിന്റെ പരസ്യമായൊരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാക്കിയ ശേഷമാണ് ഇറാന്റെ വിഷയത്തിലേക്ക് ട്രംപിന്റെ ഏറ്റവും വൻ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയം കൂടിയാണ്. നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടങ്ങളിലും അധികാരമേൽക്കുന്നതിന് തൊട്ട് മുൻപ് വരെയും ഇറാനെതിരെ അതിരൂക്ഷമായ രീതിയിലുള്ള വിമർശനവും ശക്തമായ ഇടപെടലുമാണ് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ പ്രസിഡന്റായി അധികാരമേറ്റെടുത്ത ശേഷം ഇറാനെതിരെ ആദ്യഘട്ടത്തിൽ ഒരു ആക്രമണമല്ല, സമവായമാണ് നല്ലത് എന്ന ഏറ്റവും തന്ത്രപരമായ തീരുമാനത്തിലേക്ക് പോവുകയാണ് ഡൊണാൾഡ് ട്രംപ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം ഏറ്റവും അവസാനത്തെ ഒരു അവസരമാണ് ഇറാൻ ഭരണകൂടത്തിന് താൻ നൽകുന്നത് എന്ന് ട്രംപിനോട് അടുത്ത വൃത്തങ്ങൾ തന്നെ വ്യക്തമാക്കുന്നു. അധികം വൈകാതെ മിഡിൽ ഈസ്റ്റിലെ തന്റെ കോൺവോയ് സ്റ്റീവൻ വിറ്റ്കോക്കിനെ ഇറാനിലേക്ക്, ടെഹ്റാനിലേക്ക് അയക്കാനാണ് അമേരിക്കൻ പ്രസിഡന്റ് തീരുമാനം. ടെഹ്റാനിലെത്തുന്ന വിറ്റ്ഹോക്ക് ഇറാന്റെ പ്രസിഡന്റുമായും മറ്റ് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും അമേരിക്കയ്ക്ക് ആണവ പരീക്ഷണങ്ങൾ നിർത്തി എന്നുള്ള ശക്തമായ ഉറപ്പ് നൽകുകയും വേണമെന്ന് ട്രംപ് വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇസ്രായേലിന്റെ മുന്നൊരുക്കങ്ങൾ ഉണ്ടായിരുന്നു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുക എന്നതായിരുന്നു ആ മുന്നൊരുക്കങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. നമുക്കറിയാം, സ്ഥാനമൊഴിഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തൻ്റെ അവസാന നാളുകളിൽ അധികാരത്തിലിരുന്നു കൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു. അതിൽ ഒന്ന്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ശക്തമായ ഒരു എയർ സ്ട്രൈക്ക് നടത്തുക എന്നുള്ളതായിരുന്നു. എന്നാൽ അന്ന് ബെഞ്ചമിൻ നെതന്യാഹു ജോ ബൈഡന്റെ ആ ആവശ്യത്തെ തന്ത്രപൂർവ്വം നിരാകരിക്കുകയാണ് ചെയ്തത്. കാരണം അധികം വൈകാതെ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുമെന്നും ട്രംപുമായി ഒരു പിണക്കത്തിന്റെ സാഹചര്യം ഉണ്ടാക്കേണ്ടതില്ല എന്നും അന്ന് ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ജോ ബൈഡന്റെ ആവശ്യത്തെ സൗഹാർദ്ദപരമായി ബെഞ്ചമിൻ നെതന്യാഹു തള്ളിക്കളയുകയും പിന്നാലെ ഡൊണാൾഡ് ട്രംപിന്റെ നിലപാടുകൾക്കൊപ്പം, പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ് ഗാസയിലെടുത്ത നിലപാടുകൾക്കൊപ്പം ബെഞ്ചമിൻ നെതന്യാഹു നിലയുറപ്പിക്കുകയും ചെയ്ത്. അപ്പോഴും നെതന്യാഹുവിന് മുന്നിൽ കൃത്യമായ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. ഇറാൻ ഇനിയും പ്രകോപനം തുടരുകയാണെങ്കിൽ ഇറാന്റെ ന്യൂക്ലിയർ സൈറ്റുകൾ ആക്രമിക്കുക. ഇറാൻ നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുകയോ ഇസ്രായേലുമായി ഏതെങ്കിലും തരത്തിലൊരു പ്രകോപനത്തിലോ ഏർപ്പെടുന്നില്ല. മറിച്ച് പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകര രാഷ്ട്രങ്ങളെ, പ്രത്യേകിച്ച് ഹൂതികളെ, ഹിസ്ബുള്ളയെ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ കാലത്തും ഇസ്രായേലിന് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കുന്നത് ഇറാനാണ്.
ഏറ്റവും ഒടുവിലായി ഹൂതികൾ നിരന്തരമായി ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിക്കുന്നു, ഡ്രോണുകൾ പ്രയോഗിക്കുന്നു. ഇസ്രായേലിനുള്ളിലേക്ക്, ഇസ്രായേലിൻ്റെ ജനവാസ മേഖലകൾ ലക്ഷ്യമിട്ടുകൊണ്ട് മാരകമായ പ്രഹരശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ തൊടുത്തുവിടുകയാണ്. ഇതിലൂടെ ഇസ്രായേലിന് പരമാവധി നാശനഷ്ടം ഉണ്ടാക്കുക, ഇസ്രായേലിൻ്റെ ആഭ്യന്തര ജീവിതം ദുസ്സഹമാക്കുക, ഇസ്രായേലിനെ പരമാവധി വേദനിപ്പിക്കുക, ഇതൊക്കെയാണ് ഇറാൻ ലക്ഷ്യമിടുന്നത്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം എന്നത് ഹൂതികളെ തീർക്കുകയോ യമനെ ആക്രമിക്കുകയോ അല്ല, മറിച്ച് ഹൂതികളുടെ സ്പോൺസറായിട്ടുള്ള ഇറാനെ തീർക്കുക എന്നുള്ളതാണ്. അതിൻ്റെ തലച്ചോറിന് തന്നെ, ഒരു പ്രശ്നത്തിൻ്റെ തലച്ചോറിനെ തന്നെ ആക്രമിച്ച പ്രശ്നത്തെ പൂർണ്ണമായി ഇല്ലാതാക്കുകയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യവും ഏറ്റവും വലിയ റിസൾട്ടുമെന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നു. ഇതിന് അമേരിക്കയുടെ കൃത്യമായ പിന്തുണയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിൻ്റെ ചാരന്മാർ മൊസാദ്, ഷിൻബെറ്റ് തുടങ്ങിയവരൊക്കെ തന്നെ ടെഹ്റാനിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളെയും യുറേനിയം സൂക്ഷിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഇടങ്ങളെയും ആണവ ബോംബുകൾ നിർമ്മിക്കാനുള്ള ഇടങ്ങളെയും ഒക്കെ കൃത്യമായി കണ്ടെത്തി അതിൻ്റെ സ്കെച്ചും പ്ലാനും തയ്യാറാക്കി ബ്ലൂ പ്രിന്റ് തയ്യാറാക്കി I D എഫിൻ്റെ കയ്യിൽ കൊടുത്തത്. I D F അത് കൃത്യമായി നിരീക്ഷിക്കുകയും ഒരു സെക്കൻഡിൽ ഒരു അവരുടെ ഭരണാധികാരിയുടെ ഒരു അനുമതി ലഭിച്ചാൽ അടുത്ത സെക്കൻഡിൽ ഇറാനിലേക്ക്, ടെഹ്റാനിലേക്ക് ഇസ്രായേലിൻ്റെ ഫൈറ്റർ ജെറ്റുകൾ കുതിച്ചു പായുകയും ചെയ്യും. പിന്നാലെ ഇറാന്റെ ആകാശത്തു നിന്നുകൊണ്ട് ആ പ്രധാനപ്പെട്ട പോയിന്റുകളിലേക്ക് അവർ ബോംബിടും. അങ്ങനെ ഇറാൻ എന്ന് പറയുന്ന രാജ്യം തന്നെ എന്നേക്കുമായി ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇസ്രായേലിനെ സംബന്ധിച്ചത് നിഷ്പ്രയാസമായി നടപ്പാക്കാവുന്ന കാര്യമാണ്. എന്നാൽ അമേരിക്ക പോലൊരു രാജ്യത്തിന്റെ പിന്തുണ അതിന് ഇസ്രായേലിന് ആവശ്യമുണ്ട്. ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചാൽ അത് അറബ് ലോക രാജ്യങ്ങളുടെ ഒരു വലിയ പ്രതികാരത്തിന് കാരണമാകും. സൗദി അടക്കമുള്ള രാജ്യങ്ങളും ചിലപ്പോൾ ഇസ്രായേലിന് നേരെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഖത്തർ, ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളും ഇതേ പാതയിൽ തന്നെ എത്തും. അപ്പോൾ അമേരിക്കയുടെ ഒരു പിന്തുണയുണ്ടെങ്കിൽ സ്വാഭാവികമായും ആ പ്രതിരോധത്തെ ഇസ്രായേലിന് മറികടക്കാൻ കഴിയും. അതേസമയം ആക്രമണം ഒടുവിൽ മതിയെന്നും അനുരഞ്ജന ശ്രമങ്ങളിൽ ഇറാൻ വീഴുമെങ്കിൽ, അനുരഞ്ജന ചർച്ചകളിൽ ഈ വിഷയം തീരുമെങ്കിൽ അതാദ്യം നടക്കട്ടെ എന്നുമാണ് ഇപ്പോൾ ട്രംപിന്റെ നിലപാട്. ആ നിലപാടുമായി ട്രംപിന്റെ ദൂതൻ ടെഹ്റാനിലേക്ക് എത്തുകയാണ്. ആണവ പരീക്ഷണം നിർത്തിക്കോ, അമേരിക്കയുടെ അവസാന മുന്നറിയിപ്പാണ്, അന്ത്യശാസനമാണ്. ഇല്ലെങ്കിൽ ഇസ്രായേൽ വേണ്ടിവരില്ല, നേരിട്ട് യുദ്ധം ചെയ്യുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകുകയാണ്. ഇസ്രായേൽ ആക്രമിക്കുന്നതിന് പകരം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് അമേരിക്കൻ വ്യോമസേനയുടെ ഫൈറ്റർ ജെറ്റുകളായിരിക്കും കുതിച്ചെത്തുക. അമേരിക്കയുടെ പടുകൂറ്റൻ ബോംബുകൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തകർത്തു തരിപ്പണമാക്കും. അതിന് ആരുടെയും അനുവാദത്തിന് അമേരിക്ക കാത്തു നിൽക്കില്ല. ആണവായുധങ്ങളും ആണവ ആ ആണവ പരീക്ഷണങ്ങളും നിർത്തിവച്ചോ എന്ന വമ്പൻ മുന്നറിയിപ്പ് തന്നെയാണ് ഇറാന് അമേരിക്ക നൽകുന്നത്, ഡൊണാൾഡ് ട്രംപ് നൽകുന്നത്. ഇറാനെ മുച്ചൂട് മുടിപ്പിക്കാനുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് അമേരിക്ക. ആദ്യഘട്ടത്തിൽ ചർച്ച, തൊട്ടു പിന്നാലെ ആക്രമണം. ചർച്ചയ്ക്ക് വഴങ്ങിയില്ലെങ്കിൽ, നിർദ്ദേശങ്ങൾക്ക് വഴങ്ങിയില്ലെങ്കിൽ, അമേരിക്കയുടെ അന്ത്യശാസനം ചെവിക്കൊണ്ടില്ലെങ്കിൽ വലിയ വലിയ തിരിച്ചടിയായിരിക്കും ഇനി ഇറാന് നേരിടാൻ പോകുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കലിതുള്ളി ട്രംപ് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഇറാന്റെ ആണവ പരീക്ഷണങ്ങളെ, പ്രത്യേകിച്ച് അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് തൊട്ട് മുൻപ് അതിർത്തികളിലേക്ക് ആയുധ വിന്യാസങ്ങളും അതുപോലെ തന്നെ ആയുധ പരീക്ഷണങ്ങളും ഒക്കെ ഇറാൻ നടത്തിയത് അമേരിക്കയെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ലേസർ ആയുധങ്ങളുടെ പരീക്ഷണമാണ് ഇറാൻ നടത്തിയത്. വളരെ പ്രകോപനപരമായിട്ടുള്ള നടപടിയായിരുന്നു ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. നതാൻസ് ന്യൂക്ലിയർ പ്ലാന്റിന് സമീപം ആണവായുധങ്ങൾ സജ്ജീകരിച്ച് വച്ചിരിക്കുന്നു ഇറാൻ എന്നുകൂടിയുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇതിന് പിന്നാലെയാണ് ഇറാന് ഏറ്റവും ശക്തമായ മുന്നറിയിപ്പും അന്ത്യശാസനവും അമേരിക്ക നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെ ദൂതൻ നാളെ തന്നെ ടെഹ്റാനിലേക്ക് പറന്നിറങ്ങും. ഇറാന് അവസാനത്തെ അന്ത്യശാസനം നേരിട്ട് നൽകും. ആണവ പരീക്ഷണങ്ങളിൽ നിന്ന്, പ്രകോപനപരമായ നടപടികളിൽ നിന്ന് പിന്നോക്കം പോയില്ലെങ്കിൽ ഗാസയുടെ ഗതി തന്നെയാകും ഇറാനും സംഭവിക്കാൻ പോകുന്നത്. ആദ്യ ടൈമിൽ കണ്ട ട്രംപിനെയല്ല രണ്ടാം ടൈമിൽ ഇറാൻ കാണാൻ പോകുന്നത്. ഇറാനെതിരെ സാമ്പത്തിക ഉപരോധമോ മറ്റുപരോധമോ ഏർപ്പെടുത്തുമെന്നല്ല ഇപ്പോൾ ട്രംപിന്റെ ഭീഷണി. നിങ്ങൾ ആണവ പരീക്ഷണം നിർത്തിവച്ചില്ലെങ്കിൽ നിങ്ങളുടെ ആണവശാലകൾ ആക്രമിക്കാൻ പോകുന്നത്, നിങ്ങളുടെ ആണവോർജ പ്ലാന്റുകൾ ആക്രമിക്കാൻ പോകുന്നത്, എണ്ണപ്പാടങ്ങൾ ആക്രമിക്കാൻ പോകുന്നത് മറ്റാരുമല്ല, അമേരിക്ക നേരിട്ട് തന്നെയാകും. ഇസ്രായേലിനെ തൊടാൻ അനുവദിക്കില്ല. ഇസ്രായേൽ നിങ്ങളെ ആക്രമിക്കുന്നതിന് മുൻപ് അമേരിക്കയുടെ വമ്പൻ ആക്രമണം ഇറാനിലേക്ക് ഉണ്ടാകുമെന്ന വലിയ മുന്നറിയിപ്പ് അമേരിക്ക ഇറാന് നൽകുന്നു.